അല്ലേ അല്ലിമോള് നാളെ എവിടെ പോവാ?
സ്കൂളില്.
രാവിലെ എണീക്കുവോ?
ആ.
എണീച്ചിട്ട്
എണീച്ചിട്ട് വെള്ളത്തിൽ തേച്ച് കുളിക്കും.
എന്നിട്ട്
എന്നിട്ട് റെഡിയാവും.
ആ എന്നിട്ട്
എന്നിട്ട് പുളിയോ കുപ്പായിടും.
ആ എന്നിട്ട്
എന്നിട്ട് സ്കൂളിൽ പോവും.
ആ
എന്നിട്ട് സ്കൂൾ ബസ്സിൽ പോവും.
ഓ ഓക്കെ.
ഓക്കെ.
ആ എന്നാൽ വേഗം കിടന്നുറങ്ങിക്കോ കേട്ടോ. രാവിലെ എണീക്കണ്ടേ? ആ ഗുഡ് നൈറ്റ്. അല്ലേ എന്താ പൊണ്ണോ നോക്കി, എന്താ ഗുഡ് മോർണിംഗ്. ഓയ്, സ്കൂളിൽ പോണ്ടേ? ഏ വേണ്ടേ? ആ എന്നാ എണീച്ചോ, റെഡിയാവണ്ടേ?
അച്ഛാ, ഞാൻ ഇന്നലെ
വിജിലൻസ് അന്വേഷണം ഉയർന്നിരുന്നു. ഇതിന്റെ ഭാഗമായാണ് കൈക്കൂലി കേസ്
സ്കൂളിൽ പോവും.
അറിയാ, വേഗം
നേടിയ
എന്റെ
കുളിക്കണം,
ആരോപണങ്ങൾ ഇ ഡിയുടെ
മോനെണീച്ച.
വേഗം കുളിച്ചിട്ട് പോണം.
അയ്യോ ഈശ്വര.
ഞാൻ അമ്മമ്മേൻ്റെ ഇതിൽ ഞാൻ പോവും.
വിജിലൻസ് കേസിലെ പരാതിക്കാരനെതിരെ ഇ ഡി നേരത്തെ രജിസ്റ്റർ ചെയ്ത കള്ളപ്പണക്കേസിന്റെ വിശദാംശങ്ങൾ ലഭിക്കാനാണ് നോട്ടീസ്
അറിയാ വേണ്ടേ? ആ, എന്റെ മോളെപ്പോഴും ഈ സമയത്ത് എണീക്കണം.
ആ.
നൽകിയതെന്ന് D I G P S Sasidharan
എട്ട് ഇരുപതാകുമ്പോ.
ആ.
വ്യക്തമാക്കി.
അച്ഛനോടും അമ്മമ്മയോടെല്ലാം വിശേഷമെല്ലാം പറഞ്ഞ് ദേ അല്ലിയുടെ കുപ്പായം, ബാഗ്, ചെരുപ്പ്, സ്ലേറ്റ്, ബോക്സ്, കൊട, അങ്ങനെ അംഗൻവാടിക്ക് പോകേണ്ട എല്ലാ സാധനവും വാങ്ങിച്ചു. ഇനിയിപ്പോൾ ഒന്ന് കുളിക്കണം. എന്നാൽ പിന്നെ കുളിച്ചിട്ട് വരാം കേട്ടോ.
Take me back to California. I wanna go back to twenty eighteen. I wanna go back to when I was happy. So take me back to California, please. Take me back. Take me back to that time. One good friend was in my life.
അങ്ങനെ അല്ലി മോള് കുഞ്ഞുട്ടനിൽ കയറി. ദേ ഇത് നമ്മുടെ വീട്ടിൽ നിന്ന് മെയിൻ റോഡിലേക്കുള്ള വഴിയാണ് കേട്ടോ. ചെറിയൊരു മഴയൊക്കെ ഉണ്ട്, എന്നാലും അല്ലി മോള് ഹാപ്പിയാണ്. ഈ ഒരു ചെറിയ റോഡ് കഴിഞ്ഞാൽ നമ്മൾ മെയിൻ റോഡിലേക്ക് എത്തും. അങ്ങനെ ഹൈവേയിലേക്ക് എത്തി. നമ്മളിപ്പം ചെമ്മട്ടം വയൽ ഏകദേശം എത്താറായി. മഴ വരുന്നുണ്ട്, റോഡ് പണി നടക്കുന്നുണ്ട്, കുണ്ടും കുഴിയൊക്കെയാണ് റോഡിൽ. അങ്ങനെ നമ്മൾ തോയ്മയിലേക്ക് എത്തി. അംഗൻവാടിയിലേക്കുള്ള വഴിയാണ്. ഇനിയൊരു ദേ ഞങ്ങൾ അംഗൻവാടിയിലേക്ക് എത്തി. ഇതാണ് അല്ലിമോള് ഇനി പഠിക്കാൻ പോകുന്ന തോയമ്മൽ അംഗനവാടി. ഇവിടെ കുറച്ച് കുട്ടികളൊക്കെ എത്തിയിട്ടുണ്ട്. ആ, കുടയൊക്കെ പുറത്ത് വെച്ചിട്ടുണ്ട്. കുട്ടികളൊക്കെ നല്ല സന്തോഷത്തിലാണ്. കുട്ടികളുടെ കൂടെ വന്ന അമ്മമാരും അമ്മമ്മമാരും ടീച്ചറും ആയയും ഒക്കെ ഉണ്ട് അവിടെ.
എന്റെ പാദം ഇടറാതിരിക്കുവാൻ എന്നുമെന്നിൽ കൃപ ചൊരിയണമേ. പൂവിലൂറുന്ന പുഞ്ചിരി നീയല്ലോ, പുസ്തകം തരും ജ്ഞാനവും നീയല്ലോ, പുല്ലുമാടവും.
Where do we go? Where do we go? Where do we go? And now, where do we go? Where do we go? Where do we go?
അല്ലി, സ്കൂൾ എങ്ങനെ ഉണ്ടായിരുന്നു?
സൂപ്പർ.
അടിപൊളിയാണോ?
അടിപൊളി.
നാളെ പോകണ്ടേ നമുക്ക്? Okay, good girl. അല്ലി, ആ ആ ആ ഈ ഈ പറഞ്ഞേ.
ഉം. അ, ആ, ഇ, ഈ, ഉ, ഊ, പർ.